എല്ലാ പക്ഷികളും മഴ പെയ്യുമ്പോൾ അതിനെ അതിജീവിക്കാനായിട്ട് ചില്ലകളിൽ പോയിട്ട് അഭയം പ്രാപിക്കും. എന്നാൽ പരുന്ത് മഴമേഘങ്ങളുടെ മുകളിലൂടെ സഞ്ചരിച്ചിട്ട് മഴയെ അതിജീവിക്കും. A P J Abdul Kalam sir പറഞ്ഞിട്ടുള്ള പ്രശസ്തമായ ഒരു വാക്യമാണിത്. പരുന്തിൽ നിന്ന് നമ്മുടെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠി പഠിക്കാനുണ്ട്. എഴുപത് വയസ്സ് വരെയൊക്കെയാണ് പരുന്തിന്റെ ശരാശരി ആയുസായിട്ട് വരുന്നത്. ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ പരുന്ത് ശരിക്കും ക്ഷീണിച്ചു തുടങ്ങും. അതായത് അതിന്റെ എനർജി എല്ലാം ഏകദേശം തീർന്നിട്ടുണ്ടാവും. അതിന് ഇര പിടിക്കാനുള്ള അതിന്റെ ചുണ്ടുകൾ വീക്കായി തുടങ്ങും. അതുപോലെ നഖങ്ങൾ കൊണ്ടിട്ട് ഇരയെ പൊക്കിയെടുക്കാൻ അത് ബുദ്ധിമുട്ടിലേക്ക് പോകും. ചിറകിന് ഭാരം കൂടിയിട്ട് ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് വളരെ വിഷമിച്ചിട്ടായിരിക്കും അത് പറക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന്റെ ജീവിതം ദുസ്സഹമായിട്ട് മാറും, അതിന് ജീവിക്കാൻ ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പൊ പരുന്ത് രണ്ട് ഓപ്ഷൻ അതിന്റെ മുമ്പിൽ വരുന്നുണ്ട്. ഒന്ന്, എനിക്ക് ക്ഷീണിതനായി, ഇനിയിപ്പോ ജീവിതം ഏകദേശം തീരാറായി, വിട്ടുകളയാമെന്ന് വിചാരിക്കാം. രണ്ടാമത്, എനിക്കിതിനെ അങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്ന് അതിന് ചിന്തിക്കാം. പരുന്ത് എപ്പോഴും തിരഞ്ഞെടുക്കുന്നത് രണ്ടാമത്തെ മാർഗമാണ്. ഇതിനെ അത് ഓവർകം ചെയ്യാനായിട്ട് ഉള്ള ശ്രമം നടത്തും. അങ്ങനെ പരുന്ത് അവിടെ നിന്ന് അത് ഏറ്റവും ഉയരമുള്ള ഒരു സ്ഥലത്തേക്ക് എങ്ങനെയെങ്കിലും പറന്നു പൊങ്ങി പോയി അവിടെ ഇരിക്കും. ഇരുന്നതിന് ശേഷം അതിന്റെ ചുണ്ട് പതുക്കെ അതിന്റെ മുൻഭാഗത്തുള്ള കട്ടിയുള്ള പാറക്കല്ലിലിട്ട് കൊത്താൻ തുടങ്ങും. കൊത്തി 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 ഈ ചുണ്ട് ശരിക്കും വേദന എടുത്ത് അത് പൊട്ടിപ്പോയിട്ട് അതിൽ നിന്ന് ചോര വാർന്ന് അങ്ങനെ അത് സഹിച്ചുകൊണ്ട് തന്നെ അതിന്റെ ചുണ്ട് പൂർണ്ണമായിട്ടും അത് കൊത്തി നശിപ്പിച്ച് ഇല്ലാതാക്കി കളയും. അതുപോലെ തന്നെ നഖങ്ങളും അതേപോലെ തന്നെ ചെയ്യും. അതിന്റെ തൂവലുകളെ ഇത് അത് ഇടക്കിടക്ക് വലിച്ച് എല്ലാം പിഴുതു കളയും. അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു പുനർജന്മം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പരുന്ത് പോകുന്നത്. പതുക്കെ പരുന്തിന് പുതിയ ചുണ്ടുകൾ രൂപപ്പെട്ടു വരാൻ തുടങ്ങും, നഖങ്ങളുണ്ടാകും, പുതിയ ചിറകുകൾ, തൂവലുകൾ വരും. അങ്ങനെ വീണ്ടും നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് മുപ്പത് വർഷം കൂടി, അതായത് എഴുപത് വയസ്സ് വരെ പരുന്ത് രാജാവായ പക്ഷിയായിട്ട് ഇവിടെ ഇങ്ങനെ പറന്ന് വിഹരിക്കും. ഇതാണ് പരുന്ത് ചെയ്യുന്ന ഒരു കാര്യം. ജീവിതത്തിൽ നമുക്കൊക്കെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം വന്നുകൊണ്ടേയിരിക്കും ഇങ്ങനെ. ചിലപ്പോൾ അമ്പത് വയസ്സ്, അറുപത് വയസ്സ്, എഴുപത് വയസ്സ്, വയസ്സൊന്നും ഇതിനകത്തൊരു മാറ്ററേ അല്ല. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, നമ്മളുടെ മനോഭാവമാണ്, തെരഞ്ഞെടുക്കലുകളാണ് നമ്മളെപ്പോഴും ബലവാന്മാരാക്കുന്നതും നമ്മുടെ ഭാവിയെ ശോഭനമാക്കി തരുന്നതുമൊക്കെ. തളരാൻ പാടില്ല. പരുന്ത് ചെയ്ത ത്യാഗം പോലെ വേദനകളുണ്ടാവും, അസ്വസ്ഥതകളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷെ നമ്മൾക്ക് പുനർജനിച്ചേ പറ്റൂ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.